രണ്ടാമത്തത്, ഈ മ്യൂച്വൽ ഫണ്ട് സംവിധാനത്തിലൂടെ ലാഭം ഉണ്ടാകുന്ന വഴികൾ എന്തൊക്കെയാണ്, അതിൻ്റെ ആക്ടിവിറ്റീസ് എന്തൊക്കെയാണ്, എന്ന് വെച്ചാൽ എങ്ങനെയാണ് ഇവർ ലാഭം ഉണ്ടാക്കുന്നത്.
ആ ആ അതെ ആ
ഇപ്പം ചിലത് സാധാരണ അറിയപ്പെട്ട മ്യൂച്വൽ ഫണ്ടല്ല, ചിലതിൽ ഞാൻ വിചാരിച്ചു കുറേ ആളിന്ന് കാശ് കളക്ട് ചെയ്തിട്ട് ഇവർ ബാങ്കിൽ കൊണ്ടുപോയി നിക്ഷേപിക്കുക,
ആ അത് ശരി.
അല്ലെങ്കിൽ അങ്ങനെ പലിശാധിഷ്ഠാനത്തിൽ ഇത് നടത്തുക. അപ്പോൾ പലിശ കിട്ടുമല്ലോ, അതിങ്ങനെ ഡിസ്ട്രിബ്യൂട്ട് ചെയ്യുക.
അതെ അതെ.
അതെന്തായിരുന്നാലും അപ്പം അതിൻ്റെ അർത്ഥം അതിൻ്റെ ആക്ടിവിറ്റീസ് ഇസ്ലാം അംഗീകരിക്കുന്നില്ല എന്നാ.
ഇല്ല, അതെ അതെ.
കള്ള് കച്ചവടം ചെയ്യാം, എന്നാലും നല്ല ലാഭം കിട്ടും.
അതെ അതെ. ആ,
ഏ പക്ഷെ അതിൻ്റെ ലാഭം നമുക്ക് എന്താക്കാൻ പറ്റൂല, നമുക്ക് ഹലാലാവൂല.
ഹലാല. ആ.
ബ്ലേഡ് കമ്പനികൾ ക്യാഷ് അത് ചെയ്യാം, പക്ഷേ നമുക്കത് ഹലാലാവൂല. അപ്പം ചുരുക്കി പറഞ്ഞാൽ ഈ ലാഭം വരുന്ന വഴി അത് ഹലാലാണോ അല്ലേ എന്ന് ഉറപ്പുവരുത്തണം. ഇതൊക്കെ ഇൻവെസ്റ്റ് ചെയ്യുന്ന ആളുകൾ ശ്രദ്ധിക്കേണ്ട കാര്യം, നമ്മളെ ബാധ്യത അല്ല അത്, നമ്മളിത് പറഞ്ഞു കൊടുക്കാനേ പറ്റുള്ളൂ.
അതെ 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 അതെ.
മൂന്നാമത്തത്, ഈ വ്യവസ്ഥയിലൂടെ ലാഭനഷ്ട പങ്കാളിത്തം എഗ്രിമെൻറ്റിലുണ്ടോ എന്നത് നോക്കണം.
ആ
അതുണ്ടെന്നാണ് പറയപ്പെടുന്നത്, അള്ളാഹു അലം.
ആ ആ ആ
അതായത് വെറും ലാഭത്തിൽ മാത്രമുള്ള പങ്കാളിത്തമല്ല, നഷ്ടം സംഭവിച്ചാൽ ആ നഷ്ടവും കൂടി വരുന്നുണ്ടോ, അത് വഹിക്കേണ്ടതുണ്ടോ.
ഇതിൽ വരുന്ന
നാലാമതായിട്ട് നമ്മൾ തന്നെ ഒരു ഉത്തരത്തിൽ ലാഭശതമാനം സ്റ്റാർട്ടിങ്ങിൽ തന്നെ ഫിക്സ് ചെയ്യണമെന്ന് പറഞ്ഞിട്ടുണ്ട്.
ആ ആ പറഞ്ഞു. ആ ശ-
അപ്പം ഞാനിപ്പോൾ ഒരു മ്യൂച്വൽ ഫണ്ടിൽ ചേർന്ന് കഴിഞ്ഞാൽ എനിക്ക് ആധികാരികമായിട്ട് രേഖയിലുണ്ടാവണം, എനിക്ക് ലാഭ ലാഭം കമ്പനിക്ക് ലാഭം കിട്ടിയാൽ എനിക്ക് അതിൽ ഒരു ശതമാനം, രണ്ട് ശതമാനം, മൂന്ന് ശതമാനം എത്രയും ആവാ, എന്താണോ അതിന് ഇത്ര ശതമാനം എന്ന് ഫിക്സ് ചെയ്യണ്ട.
ആ ഏ, അതെ.
പക്ഷേ എന്നുവെച്ചാൽ ഇത്രയേ പറ്റുള്ളൂ എന്നല്ല, ഇത്ര ശതമാനം ലാഭം എനിക്ക് കിട്ടിയിരിക്കും ലാഭം ഉണ്ടായാൽ എന്ന് ആദ്യ തുടക്കത്തിൽ തന്നെ ഫിക്സ് ചെയ്യണം.
ആ ആ
ഇപ്പം എനിക്ക് പത്ത് ഉറുപ്പ്യ കിട്ടിയാൽ എനിക്ക് മനസ്സിലാക്കാം കമ്പനിക്ക് പത്ത് പേരാണ് കമ്പനിയിൽ ഉള്ളതെങ്കിൽ എനിക്ക് പത്ത്, എൻ്റെ പത്ത് ശതമാനമാണ്, പത്ത് ഉറുപ്പ്യ കിട്ടിയാൽ നൂറ് ഉറുപ്പ്യ കിട്ടിയെന്ന് മനസ്സിലാക്കാം.
അ- അതെ അതെ.
അപ്പം ഇങ്ങനെ ചെയ്യണം. പിന്നെ അവസാനത്തെ ഒരു ഇത് ഇതിൻ്റെ സക്കാത്ത് കൊടുക്കുക എന്നുള്ളത്, അത് പിന്നെ അവരവൻ കൊടുത്താലും അപ്പോൾ മ്യൂച്വൽ ഫണ്ടായാലും പിന്നെ സ്റ്റോക്ക് മാർക്കറ്റായാലും ഒക്കെ, സ്റ്റോക്ക് മാർക്കറ്റിൽ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഓരോരുത്തർ ഷെയർ വാങ്ങിക്കലാണ്.
മതി മതി.